വരി വരി വരി.
ആ
ഞങ്ങളൊരു കാര്യം അറിയാൻ വന്നാ.
ആ
എൻ്റെ മരുമോളെ രാവിലെ ഇവിടെ കാണിച്ചിനല്ലോ.
ആ കാണിച്ചു പോയല്ലോ.
ആ ഡോക്ടർ നോക്കൊരു മാസം ഗർഭമുണ്ടെന്ന്.
ആ ആ ഒരു മാസം ഗർഭമുണ്ട്.
അതെങ്ങനെ ഉണ്ടാവുക? കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്.
ആ
ആ ഓൾക്കൊരു മാസം ഗർഭമുണ്ട്. എന്തേ, എന്താ പ്രശ്നം? എന്താ?
പ്രശ്നം എന്താ? പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. പിന്നെ ഓളെ ഓളെ പെരേന്ന് ഗർഭം കൊണ്ടുവന്നതിനിപ്പോൾ ഞങ്ങളെ ഏൽക്കാൻ നിൽക്കുക. എൻ്റെ ആങ്ങളാരെയും നാത്തൂനെയൊക്കെ കൂട്ടി വന്നാ ഇതിനൊരു തീരുമാനമാക്കണ്ടേ?
ഏ ആ
ഇതെന്താ ഇപ്പോൾ നമ്മൾ പൊട്ടന്മാരോ?
ഈ ആൾക്കാരൊക്കെ അതിന് വന്നതാ?
ആ
ഉം. കുറച്ചും കൂടെ ആൾക്കാരെ കൂട്ടി വന്നൂടായിരുന്നോ എന്നാ പിന്നെ?
ആൾക്കാരെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. ഞാൻ പിന്നെ ഒക്കെ കൂടി ഇതിനുള്ളിൽ കൊള്ളൂലല്ലോ.
ഒന്നിരിക്കുമോ എന്നാ?
എടുക്കണം. അതന്നെ ഇപ്പം ഞാൻ ഓളെ കൂടെ വന്നതിനോട് ഇപ്പം അമ്മ കണക്ക് മനസ്സിലായി.
നിങ്ങൾ ഇരുന്നോളൂ, ആരെങ്കിലും ഒരാളും കൂടെ ഇരിക്കി.
ഉള്ള സ്ഥലത്തൊക്കെ ഇരുന്നോളി.
എന്നായിരുന്നു ആ കുട്ടീൻ്റെ കല്യാണം?
കുട്ടീൻ്റെ കല്യാണം പതിനേഴാം തീയതി.
പതിനേഴാം തീയതി അല്ലേ?
ഉം, ഉം,
ഓൾക്ക് മെൻസസ് ആയത് നാലാം തീയതിയാണ്, കേട്ടില്ലേ?
ഉം, ആ ഉം,
പതിനേഴാം തീയതി കല്യാണം. അപ്പം എത്ര ദിവസമായി? നാല് തൊട്ട് പതിനേഴ് വരെ എത്ര ദിവസമായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്, പതിനാലാമത്തെ ദിവസം.
ഉം,
പതിനാലാമത്തെ ദിവസമാണ് കല്യാണം നടന്നിരിക്കുന്നത്.
ഉം, ഉം,
മനസ്സിലായോ? നമ്മൾ മെൻസസ് ആയ ഫസ്റ്റ് ഡേ തൊട്ടാണ് നമ്മൾ കണക്കൂട്ടുക പ്രഗ്നൻസി.
ഉം, ഉം,
ഏ ആ ഫസ്റ്റ് ഡേ തൊട്ട് പതിനാലാമത്തെ ദിവസം കല്യാണം കഴിഞ്ഞു.
ഉം,
ഏ അവർ ഒരു വേറെ ഗർഭനിരോധന മാർഗമൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഉം, ഉം,
മനസ്സിലായോ? അങ്ങനെ ആ സമയത്താണ് ഇവളുടെ ശരീരത്തിൽ എഗ്ഗ്, അതായത് ഇവളുടെ ശരീരത്തിൽ അണ്ഡങ്ങൾ പൂർണ്ണ വളർച്ചയെത്തിയ സമയത്താണ് കല്യാണം നടന്നിട്ടുള്ളത്.
ഉം,
ഏ അങ്ങനെ അണ്ഡവിസർജനം ആ സമയത്ത് നടന്നിട്ടുണ്ടാവും.
ഉം,
അതുപോലെ തന്നെ ബീജസങ്കലനവും ആ സമയത്ത് തന്നെയാണ് നടന്നിട്ടുള്ളത്.
ഉം,
അപ്പം പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇന്നത്തെ ദിവസം, അതായത് ആറാം തീയതി, ആറാം തീയതിയാണ് ഇപ്പോൾ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയിരിക്കുന്നത്.
ഉം, ഉം, ഉം,
ഏ അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? മെൻസസ് ആയതിൻ്റെ പന്ത്രണ്ട് തൊട്ട് പതിനാറാം ദിവസത്തിനുള്ളിലാണ് അണ്ഡോൽപാദനം നടക്കുക.
ഉം.
മെൻസസ് തുടങ്ങിയ ദിവസം തൊട്ട് കണക്ക് കൂട്ടണം, കുളിച്ച ദിവസം ഒന്നും കണക്കൂട്ടിയിട്ട് കാര്യം അല്ലല്ലല്ല.
ആ നമ്മൾ പെരേക്ക് വന്ന സ്ഥലല്ലേ? ആ ആ
പെരേക്ക് വന്നതോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഗൾഫിൽ നിന്ന് വന്നതോ ഒന്നും നോക്കണ്ട.
ഉം,
അപ്പോൾ ഈ പന്ത്രണ്ടിൻ്റെ പതിനാറിൻ്റെ ഇടയിലാണ് ഇവരെ കല്യാണം കഴിഞ്ഞിട്ടുള്ളതും ഇവരെ ഇത് നടന്നിട്ടുള്ളതും.
ഉം, ഉം,
അപ്പോൾ എന്തായാലും ഓള് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് എന്ന് വെച്ചാൽ ഒരു മാസം ഗർഭമാണ്.
ഉം, ഉം.
മനസ്സിലായോ?
ആ കൊണ്ടുവന്നല്ല, നമ്മൾ തന്നെയല്ലേ?
ഓൾ എവിടെ നിന്ന് കൊണ്ടുവന്നൊന്നുമല്ല, നിങ്ങളെ മോൻ്റെ തന്നെയാണത്.
ആ എന്നായിക്കോട്ടെ.
ഇത്ര ആൾക്കാരെയും കൂട്ടി വന്നിട്ട് ഹാദിയും കൂട്ടി വന്നൂടായിരുന്നോ?
ഞാനാ ഇത് കഴിഞ്ഞിട്ട് കാലിൻ്റെ അടുത്ത് പോവാ വിചാരിച്ചിരിക്കേനി ഞങ്ങൾ. അതിന് ആങ്ങളാരൊക്കെ കൂട്ടി. എന്താ നിങ്ങളെ അടുത്തുനിന്നൊരു ഉറപ്പ് കിട്ടിയിട്ടേ.
ഇപ്പം മനസ്സിലായോ?
ആ അപ്പം മനസ്സിലായി, കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ആ.